ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഒരു ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ച് നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റും കൂടി ഇട്ട് ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പാല് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നതിന് ശേഷം മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം, ഉണക്കമുന്തിരി. ഇത് രണ്ടെണ്ണം കൂടി വറുത്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് അതേ നെയ്യിലേക്ക് തന്നെ ഒരു ബൗളിൽ കുറച്ച് സേമിയ കൂടി ഇട്ട് കൊടുക്കുക. അത് വറുത്ത സേമിയയാണ്, എന്നാലും കുറച്ചൊന്ന് ചെറുതായി ചൂടാക്കിയെടുക്കാം നമുക്ക്. സേമിയ ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിലേക്ക് എടുത്ത് തട്ടിക്കൊടുക്കാം. ഇനി സേമിയ ഒന്ന് വെന്ത് കിട്ടണം. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സേമിയ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനിപ്പെല്ലാം നിങ്ങൾ ആവശ്യം കണക്കാക്കിയുള്ളതാണ്. ഡേറ്റ്സിൽ ഇനിപ്പുണ്ട്, അത് കണക്കാക്കി നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര എല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള കാഷ്യൂനട്ടും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. നല്ല ഒരു സേമിയ പായസമാണ്. പിള്ളേർക്കൊക്കെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പായസം ഏതെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് സേമിയ പായസമാണ്. ഇതുപോലെ ഒരു സേമിയ പായസം നമ്മൾ ചെയ്ത് കൊടുത്താൽ അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് ഒരുപാട് സമയമൊന്നും ആവില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.